അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കഴിഞ്ഞ ദിവസം, അത് കൃത്യമായി പറഞ്ഞാൽ മിനിഞ്ഞാന്ന് രാത്രി, PI Shanavas എന്ന് പറയുന്ന നമ്മുടെ എല്ലാവരുടെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗം, അതിന് മുൻകാലങ്ങളിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവായി ഈ പ്രദേശത്ത് സംഘടനാ പ്രവർത്തനം നടത്തിയ ഷാനവാസിന്റെ വീട്ടിലേക്ക് രാത്രി 12 മണിക്ക് അർദ്ധരാത്രിയിൽ വടക്കാഞ്ചേരിയിലെ CIയുടെ റിജിൽ തോമസ് എന്ന് പറയുന്ന CI റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഒരു സംഘം പോലീസ് കടന്നു ചെല്ലുന്നു. കടന്നു ചെന്ന് അദ്ദേഹത്തിന്റെ വീടിന്റെ വാതിൽ നേരെ പോയി മുട്ടാതെ ആദ്യം പിന്നാമ്പുറത്തെ വാതിൽ മുട്ടുന്നു, ജനവാതിൽ മുട്ടുന്നു. ഈ രാജ്യത്ത് ഒരു കള്ളക്കടത്തുകാരനെ അല്ലെങ്കിൽ പിടിച്ചുപറിക്കാരനെ അല്ലെങ്കിൽ ഒരു പോസ്കോ കേസിലെ പ്രതിയെ പിടിക്കാൻ വരുന്ന പോലെ പോലീസ് ഷാനവാസിന്റെ വീട് വളഞ്ഞ് പിടിക്കാൻ ഇറങ്ങിയ പോലീസിനുള്ള വാണിംഗ് ആണ് നമ്മുടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചത്. ഒറ്റ കാര്യമേ പോലീസിനോടും ഈ നാട്ടിലെ CPM-നോടും പറയാനുള്ളൂ. ഇത് കേവലം ഒരു 6 മാസക്കാലത്തെ ഒരു കാവൽ മന്ത്രിസഭയാണ്. ആ കാവൽ മന്ത്രിസഭയ്ക്ക് വേണ്ടി കാക്കിയിട്ട ഏതെങ്കിലും പോലീസുകാരൻ വിടുപണി ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി മാസം തേഞ്ഞാൽ ശമ്പളം മേടിക്കാത്ത ഒരു സാഹചര്യം നിന്റെയൊക്കെ വീട്ടിലുണ്ടാക്കുമെന്നാണ് കോൺഗ്രസിനെ സൂചിപ്പിക്കുവാനുള്ളത്. ഷാനവാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്, പഞ്ചായത്ത് ഭരണസമിതി അംഗം, ഒരു പഞ്ചായത്ത് ഭരണസമിതി അംഗത്തിനെ അഭിസംബോധന ചെയ്യുവാൻ വേണ്ടി പോലീസിന്റെ പ്രോട്ടോകോൾ ഉണ്ട്. MLA നിങ്ങൾ സർ എന്ന് വിളിക്കുമ്പോൾ പഞ്ചായത്ത് ഭരണസമിതി അംഗത്തെ നിങ്ങൾ ആദ്യം വിളിക്കേണ്ടത് ഹലോ എന്ന് പോലും വിളിക്കാൻ അധികാരമില്ല. നമസ്കാരം പറഞ്ഞിട്ടാണ് ഒരു പഞ്ചായത്ത് മെമ്പറോട് ആദ്യം അഭിസംബോധന ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ വടക്കാഞ്ചേരിയിൽ CI Rijil Thomas പറഞ്ഞിരിക്കുന്നത് നീ ആരാടാ എന്ന്. ഞങ്ങൾ പറയുന്നു, ഷാനവാസ് ആരാണെന്ന് റിജിൽ തോമസിനെ ഞങ്ങൾ അറിയിച്ചു തരാം. അതിനധികം കാലം വേണ്ട. അത് നിങ്ങൾ ചെവിയിൽ നുള്ളിക്കോ. അത് കൃത്യമായി അറിയിച്ചിട്ട് കോൺഗ്രസിന്റെ പ്രതിഷേധ സമരം അവസാനിപ്പിക്കുകയുള്ളൂ സൂചിപ്പിച്ചുകൊണ്ട് ഈ സമര പരിപാടിക്ക് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട്.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, JRJ Complex, Main Road, Ottapalam.